B J P ഇവിടെ പ്രവർത്തിക്കുന്നത് പിണറായി വിജയനെയും സി പി എമ്മിനെയും പരാജയപ്പെടുത്തി ഞങ്ങൾക്ക് അധികാരത്തിൽ വരാൻ തന്നെയാണ്. അതുകൊണ്ട് ഒരു ആനുകൂല്യവും congress പ്രതീക്ഷിക്കേണ്ട. congress നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് ഒരാനുകൂല്യവും ബി ജെ പിയിൽ നിന്ന് ഞങ്ങളൊക്കെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇത് തൊണ്ണൂറ്റൊന്നും അതൊന്നുമല്ല. അതുകൊണ്ട് ആ ഒരു കട്ടിൽ കണ്ടിട്ട് പനിക്കണ്ട.
B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ വാക്കുകളാണ് കേട്ടത്. അദ്ദേഹം പറയുന്നു, ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം പിണറായി വിജയനെ തോൽപ്പിക്കുകയാണ് എന്ന്, സി പി ഐ എമ്മിനെ തോൽപ്പിക്കുകയാണ് എന്ന്. സി പി ഐ എമ്മിനെതിരെ കേരളത്തിൽ വലിയ സമരം ബി ജെ പി ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. വലിയ തരത്തിൽ കേരളത്തിലെ ഭരണകൂടത്തെ വരിഞ്ഞു മുറുക്കാൻ ബി ജെ പി നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാരിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് kerala സർക്കാർ ചെയ്യുന്നത്. അത് എങ്ങനെയെന്ന ചോദ്യം വല്ലാതെ അലട്ടുന്നുണ്ട് ബി ജെ പിയെയും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തെയും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പരസ്യമായി പറയുന്നത് ബി ജെ പിയുടെ ലക്ഷ്യം എന്നത്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പറയുന്നത്, ബി ജെ പിയുടെ ലക്ഷ്യം എന്നത് പിണറായി വിജയനെ പരാജയപ്പെടുത്തുക എന്നതാണ്. അത് മാത്രമല്ല അദ്ദേഹം പറയുന്നത്, അതും കൂടി കേൾക്കൂ.
ഞാനൊരു കാര്യം വ്യക്തമായിട്ട് നിങ്ങളോട് പറയാൻ, അല്ലല്ല എനിക്ക് മനസ്സിലായി ഈ അന്തർധാര congress ഇനെ ജയിപ്പിക്കാനല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഞങ്ങളിവിടെ ഇരിക്കുന്നത് ഞങ്ങൾക്ക് ജയിച്ച് അധികാരത്തിൽ വരാനാണ്. അങ്ങനെ ഒരു ധാരണ വി ഡി സതീശനോ Chennithala യ്ക്കോ ഉണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെച്ചാൽ മതി. congress ഇനെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല ബി ജെ പി ഇവിടെ പ്രവർത്തിക്കുന്നത്. ബി ജെ പി ഇവിടെ പ്രവർത്തിക്കുന്നത് പിണറായി വിജയനെയും സി പി എമ്മിനെയും പരാജയപ്പെടുത്തി ഞങ്ങൾക്ക് അധികാരത്തിൽ വരാൻ തന്നെയാണ്. അതുകൊണ്ട് ഒരു ആനുകൂല്യവും congress പ്രതീക്ഷിക്കേണ്ട. congress നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് ഒരാനുകൂല്യവും ബി ജെ പിയിൽ നിന്ന് ഞങ്ങളൊക്കെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇത് തൊണ്ണൂറ്റൊന്നും അതൊന്നുമല്ല. അതുകൊണ്ട് ആ ഒരു കട്ടിൽ കണ്ടിട്ട് പനിക്കണ്ട. congress ഉം സി പി എമ്മും ഒരേ കള്ള നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. ഞങ്ങൾ സി പി എമ്മിനോട് ആശയപരമായ യുദ്ധം ചെയ്ത് ഇത്രയും കാലം പ്രവർത്തിച്ചു. സി പി എമ്മിനെ പരാജയപ്പെടുത്തി കേരളവും പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ എ ഡി ജി പിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ എ ഡി ജി പിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്.
ഏ
ഈ കേരളത്തിൽ നിന്ന് ആ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കൈവിട്ടാലും കേന്ദ്ര സംരക്ഷണം നൽകും. ഈ കൂടിക്കാഴ്ചയിലും ഈ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തും തോന്നുന്നുണ്ടോ?
എന്റെ സഹോദരൻ, എന്താണ് ഈ ഈ എ ഡി ജി പിക്കെതിരെ അൻവർ ഈ ആരോപണം ഉന്നയിക്കുന്ന ഉന്നയിച്ചിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഇവർ കൂടിക്കാഴ്ച നടത്തിയിട്ട് അതിന്റെ കാരണമാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല.
അങ്ങനെയല്ല, ഈ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി, ഈ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് കേന്ദ്രത്തിന് സംരക്ഷണം കിട്ടുമെന്നാണ്.
ഇല്ലല്ലോ, ഈ ഏത് ബന്ധങ്ങളത്? അവിടെ എത്രയോ I P S ഉദ്യോഗസ്ഥന്മാരുണ്ട്, ആയിരക്കണക്കിന് ഉന്നതരായിട്ടുള്ള I P S ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെ എന്ത് ബന്ധങ്ങളുടെ രാഷ്ട്രീയം നോക്കിയിട്ടാണ് ഇവിടെ? ഞങ്ങൾക്ക് എന്താ ഇതിന് ആവശ്യമുള്ളത്? എന്ത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? അപ്പൊ നിങ്ങൾ പറയുന്നതിനൊരു ന്യായം വേണ്ട, അല്ല പ്രതിപക്ഷം ചോദിക്കുന്നതിനൊരു ന്യായം വേണ്ടേ? congress വിചാരിക്കുന്നത് ഞങ്ങളുടെ പിന്തുണ, ഞങ്ങൾ സി പി എമ്മിനെതിരായതുകൊണ്ട്, congress സി പി എമ്മിനെതിരായതുകൊണ്ട് ഞങ്ങളെ പിന്തുണയും കൂടി അവർക്ക് കിട്ടണമെന്നാണ്. അത് നടപ്പില്ല സതീശ. നിങ്ങളെ ഒരു തരത്തിലും സഹായിക്കില്ല. നിങ്ങൾ സി പി എമ്മിനെ പോലെ തന്നെ അതിനേക്കാൾ വലിയ കള്ളന്മാരാണ്. നിങ്ങൾ അധികാരത്തിലിരുന്നപ്പോൾ ഇതെല്ലാം നിങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഞങ്ങൾ കേരളത്തിൽ വലിയ സമരമാണ് സി പി ഐ എമ്മിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി പി ഐ എമ്മിനെ പരാജയപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. അങ്ങനെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഗുണം കോൺഗ്രസിന് ലഭിക്കും എന്നാണ് congress നേതാക്കൾ കരുതുന്നത്. അത് ഒരിക്കലും നടക്കില്ല. അദ്ദേഹം പറയുകയാണ്, അത് ഇനി സമ്മതിക്കില്ല. ഞങ്ങൾക്ക് അധികാരത്തിൽ വരണം, ബി ജെ പിക്ക് അധികാരത്തിൽ വരണം, അതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള സമരത്തിലാണ് ഞങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അദ്ദേഹം പറയാതെ പറഞ്ഞു പോകുന്ന ഒരു വാചകമുണ്ട്, ആരും ശ്രദ്ധിക്കാത്ത വാചകം. അത് നമുക്ക് ഒന്നുകൂടി കേൾക്കാം. അത് ഇങ്ങനെയാണ്.
ബി ജെ പിയിൽ നിന്ന് ഞങ്ങളൊക്കെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, ഇത് തൊണ്ണൂറ്റൊന്നും അതൊന്നുമല്ല. അതുകൊണ്ട് ആ ഒരു കട്ടിൽ കണ്ടിട്ട് പനിക്കണ്ട.
എന്താണ് പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് അല്ല ഇത് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് അല്ല ഇത് എന്ന് അദ്ദേഹം പറയുന്നു. മാധ്യമപ്രവർത്തകർ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടേയില്ല, അതൊന്നും വാർത്തയായി വന്നിട്ട് പോലുമില്ല. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സംഭവിച്ചത്? അന്നാണ് കോൺഗ്രസും ബി ജെ പിയും ലീഗും തമ്മിൽ ഒരു ധാരണയുണ്ടാക്കിയത്, ഇലക്ഷനിൽ മത്സരിച്ചത്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. കോലീബി സഖ്യം എന്ന് കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സഖ്യം, കോൺഗ്രസും ബി ജെ പിയും ലീഗും തമ്മിലുള്ള സഖ്യം. ബേപ്പൂർ മണ്ഡലത്തിലും വടകര മണ്ഡലത്തിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക എന്ന് വെച്ചാൽ യു ഡി എഫിനും ബി ജെ പിക്കും സമ്മതരായ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുക. അങ്ങനെയാണ് ബേപ്പൂരിൽ ഡോക്ടർ കെ മാധവൻകുട്ടി സ്ഥാനാർത്ഥിയായി വരുന്നത്, ആർ എസ് എസ് നേതാവാണ്. അതോടൊപ്പം തന്നെ വടകരയിൽ സ്ഥാനാർത്ഥിയായി വരുന്നത് congress ഭരിക്കുമ്പോൾ അവരുടെ അഡ്വക്കേറ്റ് ജനറലായിരുന്ന അഡ്വക്കേറ്റ് രത്നസിംഗിനെ മത്സരിപ്പിക്കുന്നത്. രണ്ടുപേർക്കും പ്രാധാന്യമുള്ള, രണ്ടുപേർക്കും പിന്തുണക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി. ബേപ്പൂരിൽ ഡോക്ടർ കെ മാധവൻകുട്ടി, അപ്പുറത്ത് അഡ്വക്കേറ്റ് രത്നസിംഗ്, ബേപ്പൂരും വടകരയിലും. പിന്നെ കെ ജി മാരാർ മത്സരിച്ച മഞ്ചേശ്വരമുണ്ട്. മഞ്ചേശ്വരത്ത് കെ ജി മാരാർ മത്സരിക്കും. എല്ലാവരും കെ ജി മാരാരെ പിന്തുണക്കണം. ഇതാണ് ഡീൽ, ഇതാണ് ധാരണ തൊണ്ണൂറ്റൊന്നിൽ നടന്നത്. മാത്രമല്ല, അതിനുശേഷം ഒ രാജഗോപാൽ കുറച്ചും കൂടി വ്യക്തമായി കാര്യങ്ങൾ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ജീവിതകഥയിൽ. അദ്ദേഹം പറയുന്നത് അവിടെ മാത്രം ഒതുങ്ങി നിന്നില്ല ഈ ധാരണ, തിരുവനന്തപുരത്തും ഉണ്ടായിരുന്നു. തിരുവനന്തപുരം ഈസ്റ്റിൽ കെ രാമൻപിള്ള മത്സരിക്കുന്നു. കെ രാമൻപിള്ളയെ രഹസ്യമായി പിന്തുണക്കണമെന്നാണ് ധാരണ. തിരുവനന്തപുരം മണ്ഡലത്തിൽ ഞാൻ മത്സരിക്കുന്നു എന്ന് വെച്ചാൽ ഒ രാജഗോപാൽ മത്സരിക്കുന്നു. അവിടെയും യു ഡി എഫിന്റെ രഹസ്യ പിന്തുണ ഉണ്ടായിരുന്നു. ഇതായിരുന്നു ധാരണ. ഇങ്ങനെയായിരുന്നു മുന്നോട്ട് പോയത് കോലീബി സഖ്യം. അറിയാതെയാണെങ്കിലും കെ സുരേന്ദ്രന്റെ വായിൽ നിന്ന് വന്ന ആ വാക്കുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നല്ല ഇത് എന്ന്, ഞങ്ങളിൽ നിന്ന് ഒരു സഹായവും congress പ്രതീക്ഷിക്കേണ്ട എന്ന്, തൊണ്ണൂറ്റൊന്നിൽ ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നു. അത് ആവർത്തിക്കുകയാണ് ചെയ്തത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ k surendran. എന്ന് വെച്ചാൽ ബി സി പി എമ്മിനെ എന്ന് വെച്ചാൽ ഉറപ്പിച്ച് പറയുന്നു K Surendran, C P I എമ്മിനെ പരാജയപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം, പിണറായി വിജയനെ പരാജയപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകും. അതിൻ്റെ ഒരു ഗുണവും congress ഇന് കിട്ടില്ല, കിട്ടാൻ വേണ്ടി സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ congress പ്രതീക്ഷിക്കുന്നത് ഞങ്ങളുടെ പിന്തുണ, കേരളത്തിൽ BJP വലിയ ശക്തിയല്ല എന്നതുകൊണ്ട് തന്നെ cpim വിരുദ്ധ വോട്ടുകൾ BJP യിലേക്ക് കൂടി ചിതറിപ്പോകരുത്, ആ വോട്ടുകൾ മുഴുവൻ യു ഡി എഫിന് കിട്ടണം, congress ഇന് കിട്ടണം. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ സമരം ചെയ്ത് ഉണ്ടാക്കുന്ന ആനുകൂല്യത്തിന്റെ ഗുണം ലഭിക്കുക congress ഇനാണ്, അതിലൂടെ congress ഇന് ജയിച്ചു വരാൻ കഴിയും. അതാണ് v d satheeshan കണക്ക് കൂട്ടുന്നത്. അത് വേണ്ട എന്നാണ് പറയുന്നത്. എന്തായാലും നയം പ്രഖ്യാപിക്കുകയായിരുന്നു ഈ വാചകങ്ങളിലൂടെ k surendran ചെയ്തിരിക്കുന്നത്. അതനുസരിച്ച് മുന്നോട്ട് പോകും. എന്താണ് BJP ലക്ഷ്യമിടുന്നത് എന്ന്, അതിൻ്റെ ആനുകൂല്യം ഒരിക്കലും congress ഇന് കിട്ടാൻ പാടില്ല എന്ന്. ഇതാണ് BJP യുടെ കേരളത്തിലെ നയം. ആ നയത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം cpim എമ്മിനെ പരാജയപ്പെടുത്തുക, പിണറായി വിജയനെ പരാജയപ്പെടുത്തുക എന്നത് മാത്രമാണ്. അതിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതിൽ ഏത് വഴിയും ഞങ്ങൾ സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ k surendran പറഞ്ഞു വെച്ചിരിക്കുന്നത്.